Hello, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ഡ്രസ്സാട്ടോ നിങ്ങളെ കാണിക്കുന്നത്. കുർത്തീസാണ്. പ്രത്യേകിച്ച് സമ്മർ സീസണിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഡെയിലി വെയർ കുർത്തീസ് ആട്ടോ. അതായത് ഡെയിലി ഇപ്പോൾ കോളേജിലേക്ക് ഓഫീസിലേക്കൊക്കെ പോകണവർക്കും അതേപോലെ തന്നെ കാഷ്വലായിട്ടൊന്ന് പുറത്തൊക്കെ പോകാനായിട്ട് ഇടാൻ പറ്റുന്ന കുർത്തീസാട്ടോ. അപ്പോൾ അത് നല്ല അഫോർഡബിൾ പ്രൈസിലുമാണ് വരുന്നത്. ഒരു മുന്നൂറ് രൂപയുടെ താഴെയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ സമ്മറിലറിയാലോ, ഈ ചൂടത്ത് ഡെയിലിയൊക്കെ പുറത്ത് പോകണവർക്ക് നമ്മുടെ കയ്യിലുള്ള എല്ലാ ഡ്രസ്സും അങ്ങനെ നമുക്ക് വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അതിട്ടിരിക്കുക പറഞ്ഞാൽ അപ്പോൾ അത്രയും നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സായിരിക്കണമല്ലോ. അതിൻ്റെ മെറ്റീരിയലൊക്കെ അങ്ങനെ ആയിരിക്കണം. ഞാനെപ്പോഴും മീഷോന്ന് മിക്കപ്പോഴും വാങ്ങിക്കാറ് ജോർജറ്റിൻ്റെ ഫാബ്രിക് വരുന്ന ഡ്രസ്സാട്ടോ. കാരണം അതിൻ്റെ ഒരു കംഫർട്ട് നോക്കിയിട്ടാണ് അത് വാങ്ങിക്കുന്നത്. അതിന് കുറേ ഗുണങ്ങളുണ്ടല്ലോ, നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ നാശമാവാറില്ല. പിന്നെ കളർ ഇളകില്ല. പിന്നെ വാഷ് ചെയ്യാനും അത് കഴിഞ്ഞിട്ട് അലക്കി ഉണക്കാനും ഒക്കെ എളുപ്പമാണ്. പിന്നെ ഹോസ്റ്റലിലൊക്കെ നിൽക്കണോണ്ട് തന്നെ നമുക്ക് അയൺ ചെയ്യണ്ട ഈ ജോർജറ്റ് ആകുമ്പോൾ, അതങ്ങനെ ചുളിവൊന്നും വരില്ലല്ലോ. പക്ഷേ ഈ കോട്ടണും റയോണൊന്നും ആകുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് അയൺ ചെയ്യേണ്ടിയൊക്കെ വരും. പക്ഷെ ചൂട് കാലത്ത് നമ്മളതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ജോർജറ്റ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, നല്ല ചൂടെടുക്കും അത് ഇടുമ്പോൾ. അപ്പോൾ കോട്ടണും റയോണും അതേപോലെ ക്രേപ്പൊക്കെ ഉപയോഗിക്കണാവും നല്ലത്. ക്രേപ്പും വലിയ കുഴപ്പമില്ല കേട്ടോ, തിന്നായിട്ടുള്ള മെറ്റീരിയലൊക്കെ ആയതുകൊണ്ട് നമുക്കതും കംഫർട്ടായിട്ട് ഇടാനൊക്കെ പറ്റും. അപ്പോൾ ഇന്ന് അങ്ങനെ ഞാൻ റീസെൻ്റായിട്ട് വാങ്ങിച്ച കുറച്ച് ഡ്രസ്സൊക്കെ കാണിക്കാം. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ടോപ്പ് കണ്ടോ, ഇതും ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാട്ടോ. ഇത് കഴിഞ്ഞ സമ്മറിലൊക്കെ മേടിച്ചതാണ്. പക്ഷേ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. റയോണാട്ടോ ഫാബ്രിക് വരുന്നത്. സിമ്പിളായിട്ടുള്ള ടോപ്പാണ് ഇത്. അധികം വേനൽക്കാലത്ത് മാത്രം തന്നെ ഞാൻ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. നല്ല നല്ല കംഫർട്ടാണ് ഇത് ഇട്ടിട്ടിരിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് വാങ്ങിച്ച കുർത്തീസൊക്കെ കാണിക്കാം ഞാൻ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഇതാട്ടോ ഞാൻ വാങ്ങിച്ചതിൽ ഒരു ഡ്രസ്സ്. ഇതൊരു ഡ്രസ്സ് കുർത്തിയാണ്. ബ്ലാക്ക് കളറിൽ ഫ്ലോറൽ പ്രിൻ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ റൗണ്ട് നെക്കാട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. പിന്നെ പറയാൻ എന്താ വെച്ചാൽ ക്രൈപ്പാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കംഫർട്ടബിളും ആണ്, അതേപോലെ തന്നെ അഫോർഡബിളും ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഡ്രസ്സ് കണ്ടാലോ. അടുത്തത് ഈ ഗ്രീൻ കളർ കുർത്തിയാട്ടോ. ഇത് പ്രിൻ്റഡ് ആണ്. പിന്നെ എ ലൈൻ കുർത്തിയാണ്, സ്ലിറ്റഡ് ആണ്. പിന്നെ ഒരു കോളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ മോളിൽ നിന്ന് താഴെ വരെ ഷോ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. മെറ്റീരിയലൊക്കെ കംഫർട്ടബിൾ ആട്ടോ. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച രണ്ട് ഡ്രസ്സിനും മുന്നൂറ് രൂപയുടെ താഴേക്ക് പ്രൈസ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ലിങ്കോ കോഡോ എന്തെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വേഗം വരാം.